Thank you so much. SD മോട്ടോഴ്സിന് എല്ലാവിധ ആശംസകളും. God bless. SD മോട്ടോഴ്സിന്റെ എല്ലാം എല്ലാമായ.
ഇരുചക്ര വാഹന വിപണന രംഗത്ത് കസ്റ്റമർ സർവീസിലും അതുപോലെ വിശ്വാസ്യതയിലും എന്നും മുൻപന്തിയിൽ തന്നെ നിൽക്കുന്ന Kilimanoor SD Honda യുടെ 11ാമത് വാർഷിക ആഘോഷത്തിന്റെ ഭാഗമായി മലയാള സിനിമയുടെ എക്കാലത്തെയും പ്രിയപ്പെട്ട ഗായകനും സംഗീത സംവിധായകനുമായ ശ്രീ Jassie Gift Kilimanoor SD Honda ഷോറൂമിലെത്തിച്ചേർന്നു. വിജയകരമായ 11ാമത് വാർഷികം ആഘോഷിക്കുന്ന SD Honda കിളിമാനൂരിന് എല്ലാവിധ സ്നേഹാശംസകളും നേർന്ന പ്രിയ ഗായകൻ Jassie Gift കേക്ക് കട്ട് ചെയ്തും മധുരം പങ്കുവച്ചുമാണ് Kilimanoor SD Honda യോടൊപ്പം ഈ സന്തോഷ നിമിഷത്തിൽ പങ്കുചേർന്നത്.
Thank you so much. SD മോട്ടോഴ്സിന് എല്ലാവിധ ആശംസകളും. God bless. SD മോട്ടോഴ്സിന്റെ എല്ലാം എല്ലാമായ.
SD Honda യുടെ എല്ലാ സ്റ്റാഫുകളും ഉൾപ്പെടെ പങ്കെടുത്ത പരിപാടി ഏറെ ശ്രദ്ധേയമായി. കൂടാതെ 11ാമത് വാർഷിക ആഘോഷത്തിന്റെ ഭാഗമായി നിരവധിയായിട്ടുള്ള ശ്രദ്ധേയമായ ഓഫറുകളാണ് പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിനായി SD Honda Kilimanoor ഒരുക്കിയിരിക്കുന്നത്.
നമസ്കാരം. പുത്തൻ ചിന്തകളിലും പുത്തൻ ഓഫറുകളിലും SD Honda Kilimanoor എന്നും ഒരുപടി മുന്നിലാണ്.
നിങ്ങളുടെ പ്രിയപ്പെട്ട വാഹനങ്ങളായ ആക്റ്റീവയുടെയും ഡിയോയുടെയും അപ്ഗ്രേഡഡ് വേർഷൻസ് ഇവിടെ ലഭിക്കുന്നതാണ്. മൈലേജിലും പെർഫോമൻസിലും മുന്നിട്ട് നിൽക്കുന്ന Shine 100, Shine 125, CD 110, SP 125, Unicorn, CB 200X, Hornet എന്നീ ബൈക്കുകളുടെ ഒരു വിപുലമായ ശേഖരം തന്നെ SD Honda യിൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്.
സ്വന്തമായൊരു വാഹനം എന്ന നിങ്ങളുടെ ആഗ്രഹം സഫലീകരിക്കുവാൻ SD Honda നിങ്ങൾക്കായി കുറഞ്ഞ ആദ്യ അടവിലുള്ള ഫിനാൻസ് സൗകര്യങ്ങളും ഒരുക്കിയിരിക്കുന്നു.
ഓരോ എക്സ്ചേഞ്ചിലും 2000 രൂപ മുതലുള്ള ക്യാഷ് ബാക്ക് ഞങ്ങൾ ഉറപ്പുവരുത്തുന്നു. 6000 രൂപയുടെ ഫുൾ ഫിറ്റിംഗ്സ് 3950-നാണ് ഇപ്പോൾ ചെയ്യുന്നത്.
Honda യുടെ ഓരോ വാഹനത്തിനൊപ്പവും സെൻസറുള്ള സൈഡ് സ്റ്റാൻഡും സ്റ്റഡ്സിന്റെ ഒറിജിനൽ ഹെൽമറ്റും ലഭ്യമാണ്. കൂടാതെ ബോഡി കവറും റെയിൻകോട്ടും തികച്ചും സൗജന്യം.
ഞങ്ങളുടെ സർവീസ് സെന്ററിന്റെ ആനുകൂല്യങ്ങൾ: വിവിധ കാലയളവുകളിൽ തിരഞ്ഞെടുക്കുവാൻ സാധിക്കുന്ന ആനുവൽ മെയിന്റനൻസ് കോൺട്രാക്ട്, അതിവേഗ ആക്സിഡന്റ് ക്ലെയിം വർക്കുകൾ, എല്ലാവിധ സ്പെയർ ആൻഡ് സർവീസുകളും SD Honda യിൽ ലഭ്യമാണ്.
നിങ്ങളുടെ വാഹനം എത്ര പ്രിയപ്പെട്ടതാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെ ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസും 15 ലക്ഷം രൂപ വരെയുള്ള പേഴ്സണൽ ആക്സിഡന്റ് കവറേജും ഓരോ പോളിസിയിലും ഉൾപ്പെടുത്തിയിരിക്കുന്നു.
നിങ്ങളുടെ വാഹനം നിങ്ങൾക്ക് എത്ര പ്രിയപ്പെട്ടതാണോ അത്രയും തന്നെ പ്രിയപ്പെട്ടവരാണ് നിങ്ങൾ ഞങ്ങൾക്കും.